അപൂർവ രോഗം ബാധിച്ച നിർധനനായ വിദ്യാർത്ഥി യുവാവ് ചികിത്സാ സഹായം തേടുന്നു. എറിയാട് വാലത്തറ ദിനകരൻ മകൻ ആദിൻ എന്ന 17-കാരനാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്.
എറിയാട് വാലത്തറ ദിനകരൻ മകൻ ആദിൻ ഗുരുതരമായ അപൂർവ ക്രോൺസ് അസുഖം ബാധിച്ച് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണ്. ഒരു ദിവസം 40,000 രൂപ ചികിത്സ ചെലവ് വരും. അത് ഒരു മാസം തുടരണം. അതിനുശേഷം 15 ലക്ഷം രൂപ ശസ്ത്രക്രിയയ്ക്കും വേണം. ആകെ 30 ലക്ഷം രൂപ അടിയന്തര ചികിത്സയ്ക്കായി വേണം. നിർധനരായ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ തുക. യുവാവിനെ സഹായിക്കാൻ താല്പര്യമുള്ള സുമനസ്സുകൾ ആദിന്റെ അമ്മയുടെ 8156899473 ഗൂഗിൾ പേ നമ്പർ വഴി സഹായം അയക്കാം. ചികിത്സ സഹായ നിധി രൂപീകരണ യോഗത്തിൽ എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan chairman, convener Unni Picasso, C S Ratheesh, C P Thampi, Ramya Pradeep, Rineesh, Sudhi, Vibeesh, Sijil, Rasitha Prince, Abitha Pibeesh തുടങ്ങിയവർ സംസാരിച്ചു. കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ എന്നിവരാണ് രക്ഷാധികാരികൾ. Media time, Kodungallur.